സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആയിട്ട് ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് ഏഹ്, നോക്കാം. ഓക്കെ, ഇപ്പം നിലവിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, സോറി, ഇന്നലെ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്ന നാസ്ഡാക്ക് ഒരു ഒരു ശതമാനത്തിൻ്റെ അടുപ്പിച്ച് ഫോളിലാണ്. യു എസ് ഡോ ജോൺസും ഒരു ഒന്ന് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനം നെഗറ്റീവിലാണ്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും പോയിൻറ്റ് സെവൻ വൺ പെർസെൻറ്റേജ് ലോസിലാണ്. Nikkei market point one six percentage, അതത്ര കാര്യമായിട്ടില്ല, അതും നെഗറ്റീവിൽ തന്നെയാണ്. പിന്നെ FTSE point zero five percentage ഫ്ലാറ്റാണ്, നെഗറ്റീവിൽ തന്നെയാണ്. ഡാക്സ് ഒരു ഒരു ശതമാനം നെഗറ്റീവിലാണ്. C X C fourteen zero point six nine percentage, ഒരു മുക്കാൽ പെർസെൻറ്റേജ് ലോസിലാണ്. ചുരുക്കം പറഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ നല്ല ഫോളിലാണ്. അതിൻ്റെ കാരണം എന്തായിക്കോട്ടെ, കാരണം പല ആളുകൾ പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കാരണം പറയുന്നത് ഏഹ്, അമേരിക്കയിലെ രാഷ്ട്രീയപരമായ എന്തോ ഏഹ്, ഏഹ്, പിടിവലികൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഫോളായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും നമ്മളെ സംബന്ധിച്ചിട്ട് ഫോള് വരുന്നത് അത്ര നല്ല കാര്യമല്ല. കാരണം നമ്മുടെ പോർട്ട്ഫോളിയോ നല്ല രീതിയിൽ റെഡിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അതാണ് ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ. അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഏഹ്, നല്ലൊരു ഫോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ ബഡ്ജറ്റ് വന്നതിന് ശേഷം നല്ല ബഡ്ജറ്റാണെങ്കിൽ തിരിച്ച് മുകളിലേക്ക് ശക്തമായിട്ട് കയറി പോകും. ഇനി അതല്ല, വീണുകൊണ്ടിരിക്കുന്ന മാർക്കറ്റിൻ്റെ മേലേക്ക് ഇടുത്തി പോലെ ബജറ്റിൻ്റെ മോശം ബജറ്റ് വരികയാണെങ്കിൽ ഇടുത്തി പോലെ ഡബിൾ ആയിട്ട് താഴോട്ട് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. നിങ്ങൾ പറഞ്ഞ പേടിപ്പിക്കുന്നതല്ല, നിങ്ങളൊന്ന് കോൺഷ്യസ് ആയിരിക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രമല്ല. ഓക്കെ, ഇനി അപ്പോൾ നമ്മൾ ചിന്തിക്കും ഗ്ലോബൽ മാർക്കറ്റ്സ് മാർക്കറ്റൊക്കെ ഡൗൺ ആണ്. പക്ഷെ ആ മാർക്കറ്റ്സ് മാത്രമല്ല ഡൗൺ, നമ്മൾ കമ്മോഡിറ്റി മാർക്കറ്റ് ഉണ്ട്, അത് നമുക്ക് പരിശോധിക്കാം. അതും ഗോൾഡ് ഇന്നലെ ഒന്നര ശതമാനം താഴോട്ട് വീണുണ്ട്. മിനി ഗോൾഡ് മിനിയും ഒരു ഒന്നര ശതമാനം താഴോട്ട് വീണുണ്ട്. സിൽവർ രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം താഴോട്ട് വീണുണ്ട്. Aluminium point five two percentage അര ശതമാനം താഴോട്ട് വീണുണ്ട്. സിങ്ക് ഒന്ന് പോയിന്റ് നയൻ സീറോ പെർസെൻറ്റേജ്, അതായത് രണ്ട് ശതമാനത്തിന് അടുപ്പിച്ച് സിങ്ക് താഴോട്ട് വീണുണ്ട്. പിന്നെ കോപ്പറും ഒരു ശതമാനത്തിനടുത്ത് താഴോട്ട് വീണുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ താഴോട്ടാണ് വീണുകൊണ്ടിരിക്കുന്നത്. കമ്മോഡിറ്റി മാർക്കറ്റായ ഗോൾഡ്, സിൽവർ, ക്രൂഡ് ഓയിൽ ഒക്കെ താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്രൂഡ് ഓയിൽ ഞാൻ പറഞ്ഞില്ല അല്ലേ, ക്രൂഡ് ഓയിൽ നല്ല രീതിയിൽ താഴോട്ട് വീണുണ്ട്. ക്രൂഡ് ഓയിലിന് ഏറ്റവും സൂപ്പറായിട്ട് താഴോട്ട് വീണത് ക്രൂഡ് ഓയിൽ മൂന്നര ശതമാനം താഴോട്ട് വീണുണ്ട്. അത്ര മൂന്നര ശതമാനം, അതായത് ഇരുന്നൂറ്റി അമ്പത് പോയിന്റ് ഒന്നിൻ്റെ അടുത്ത് ക്രൂഡ് ഓയിൽ താഴോട്ട് വീണുണ്ട്. ഇനി ക്രൂഡ് ഓയിൽ മിനി അതിൽ കൂടുതൽ വീണുണ്ട്, അതായത് അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ക്രൂഡ് ഓയിൽ മിനി താഴോട്ട് വീണുണ്ട്. അതായത് മുന്നൂറ്റി അറുപത് പോയിന്റിന് അടുത്ത് ക്രൂഡ് ഓയിൽ മിനി താഴോട്ട് വീണുണ്ട്. അപ്പം ഗ്ലോബൽ മാർക്കറ്റും ഒക്കെ നല്ല രീതിയിൽ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
Commodity market M C X multi commodity മാർക്കറ്റ്സിന്റെ എല്ലാ സ്റ്റോക്കുകളും തന്നെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റി മാത്രം നമ്മുടെ ഇതിലെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നമ്മ നമ്മുടെ ഇതിൽ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഏഹ്, ഉണ്ട്, പക്ഷേ സെൻസെക്സും ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മിഡ് ക്യാപ്പ് നിഫ്റ്റിയാണ് ഇന്നലെ താഴോട്ട് വന്നത്. കാരണം മിഡ് ക്യാപ്പ് രണ്ടേകാൽ ശതമാനം, രണ്ട് പോയിന്റ് ടു ഫോർ പെർസെൻറ്റേജ്, അതായത് ഇരുന്നൂറ്റി അൻപത് പോയിന്റിനടുത്ത് മിഡ് ക്യാപ്പ് താഴോട്ട് പോകുന്നുണ്ട്. നമ്മുടെ അഞ്ച് ഇൻഡെക്സുകൾ, അതായത് അ- അഞ്ച് ദിവസം ട്രേഡ് ഉണ്ട്, അഞ്ച് ട്രേഡ് ഉണ്ട്. അഞ്ച് ഇൻഡെക്സുകൾ വെച്ചിട്ട് മിഡ് ക്യാപ്പ് നിഫ്റ്റിയാണ് ഏറ്റവും കൂടുതൽ ഫോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ചുകൂടി കൂടുതൽ ഫോൾ ആവാനുള്ള സാധ്യത കൂടുതലും, അതായത് കുറച്ചുകൂടി സ- താഴോട്ട് വരാൻ പൊട്ടൻഷ്യൽ കൂടുതലുള്ളത് മിഡ് ക്യാപ്പ് തന്നെയാണ്. അത് പറയാൻ കാരണം മിഡ് ക്യാപ്പ് ഇൻഡെക്സ് ആണ് വളരെ അതിശക്തമായിട്ട് രീതിയിൽ മുകളിലേക്ക് കയറി പോയിട്ട് പോയി പോയിക്കൊണ്ടിരുന്നത്. അത് കാരണം മിഡ് ക്യാപ്പ് നല്ല രീതിയിൽ താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളൊക്കെ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാവുന്നതാണ്. ഇനി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകളൊക്കെ ഉം, അതിന്റെ വാല്യൂ കുറവുള്ള വാല്യൂലാണ് ട്രേഡ് ചെയ്യുന്നത് എങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ കറ ഏഹ്, കറ നിലവിലുള്ള പ്രൈസ് അല്ല, ആ, അതിന്റെ വാല്യൂ ഉണ്ട്. പി റേഷ്യോ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ വളരെ കുറവിലാണെങ്കിൽ താഴോട്ട് വീഴും. എന്നാലും നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് ബാക്കിയുള്ള സ്റ്റോക്കുകൾ വീണാൽ അത്ര കമ്പാരിറ്റീവ്ലി താഴോട്ട് വീഴില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചു വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള നല്ല സ്റ്റോക്കുകളാണ്. പി റേഷ്യോ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഫണ്ടമെന്റൽസ് ഒക്കെ നോക്കി പിക്ക് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, കൂൾ ആൻഡ് കാമായിട്ട് ഇരുന്നാൽ മതി. താഴോട്ട് വന്നതിന് ശേഷം നിങ്ങൾക്കറിയാലോ, മാർക്കറ്റ് എന്റെ മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് തന്നെ പോയിക്കോളും. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സ് താഴോട്ട് വീഴുന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ മാർക്കറ്റ് ചിലപ്പോൾ താഴോട്ട് കുറച്ച് വീഴാം. ഇപ്പോൾ ബജറ്റ് മോശമാണെങ്കിൽ അതും കുറച്ചുകൂടി താഴോട്ട് വീഴാം. എന്നിരുന്നാൽ തന്നെയും അ- ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ അത് ശക്തമായിട്ട് തിരിച്ച് മുകളിലേക്ക് കയറിപ്പോക്കോളും. അതിൽ നിങ്ങൾ യാതൊരു ടെൻഷനും വേണ്ട. അത് കാരണം നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഇത്തിരി ലോസിലേക്ക് പോയാലും നിങ്ങൾ ബുക്ക് ലോസ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ, ഞാൻ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയ ഫുള്ളായിരിക്കണം. അതായത് നല്ല പി റേഷ്യോ ഒക്കെ നോക്കി ബാക്കി ഡീറ്റെയിൽസ് ഫണ്ടമെന്റൽസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത സ്റ്റോക്കുകളൊക്കെ എന്താ പറയുക, നിങ്ങളുടെ യുക്തി അനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ. ഓക്കെ, ഇനി കഴിഞ്ഞ ആഴ്ച ഞാനൊരു സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഷ്യൻ പെയിന്റ്. അതിന്റെ അവസ്ഥ എന്തായിരുന്നു? അപ്പോൾ പല ആളുകളും കമൻറ്റിൽ പറയുന്നുണ്ട് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ എനിക്ക് പ്രൈവറ്റായിട്ട് വാട്സപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ ഈ സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല ആ, എന്ന് പറഞ്ഞിട്ട്. അവരെന്താ പറയാനുള്ള കാരണം, അവർക്ക് തന്നെ വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞു നിഫ്റ്റി ഫിഫ്റ്റിയിലത്തെ സ്റ്റോക്കാണ്. അതിനാൽ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീഡിയോയിൽ. അപ്പോൾ അത്ര നല്ല സ്റ്റോക്കാണ്, ഫണ്ടമെന്റൽ നല്ല സ്ട്രോങ് സ്റ്റോക്കാണ്. നമ്മൾ തിങ്കളാഴ്ച വീഡിയോ ചെയ്തതിന് ശേഷം ചൊവ്വാഴ്ച ബുധനാഴ്ച ആയിട്ട് റിസൾട്ട് വന്നു. ഇയർ ഓൺ ഇയർ ഇരുപത്തഞ്ച് ശതമാനം നെറ്റ് പ്രോഫിറ്റ് ഫോൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ ചുവട് പിടിച്ചാണ് ഇത്ര വലിയൊരു ബിഗ് ഫോൾ നമുക്കൊരു ഏഹ്, കിട്ടിയത്. ഒരു നൂറ് പോയിന്റ് ഗ്യാപ് ഡൗൺ തന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് നോക്കിയറിയാം. അങ്ങനെ വന്നിട്ട് ഏഹ്, വ്യാഴാഴ്ച ആയിരത്തി സോറി വ്യാഴാഴ്ച രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വരെ ഗ്യാപ് ഡൗൺ വന്നിട്ട് താഴോട്ട് പോയി. അതിനുശേഷം നല്ലൊരു ഹ്യൂജ് റിക്കവറി അടിയിൽ നിന്ന് പുഷ് പുഷ് അടിയിൽ നിന്ന് പുഷ് ചെയ്ത് മുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. കാരണം ബയ്യേഴ്സ് ഉണ്ട്, താല്പര്യപ്പെടുന്നുണ്ട്. ര- ഇരുപത്തഞ്ച് ശതമാനം ഇയർ ഓൺ ഇയർ ക്വാർട്ടറിൽ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞിട്ട് പോലും കുറേ ആളുകൾ സെല്ല് ചെയ്ത് മാറിയത് തന്നെ, ആ സെല്ലിന് അത്രയും സമയത്ത് അത്രയും സെല്ല് ചെയ്ത് പോയപ്പോൾ ആ സമയത്ത് തന്നെ ബൈ ചെയ്യാനുള്ള ആൾക്കാർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതാണ് ഈ എണ്ണൂ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ പോയ സ്റ്റോക്ക് അന്ന് തന്നെ അത് ശക്തമായിട്ട് റിക്കവർ ചെയ്ത് മുകളിലേക്ക് പോയി. ഇന്നലെയും ഏഹ്, വെള്ളിയാഴ്ചയും ഏഹ്, വീണ്ടും ബൈ ഒരു അര ശതമാനം ഏഹ്, മുകളിലേക്കാണ് ഏഷ്യൻ ബൈ ഏഷ്യൻ പെയിന്റ് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ നിഫ്റ്റി ഫിഫ്റ്റിയിലത്തെ വളരെ അപൂർവം ചില സ്റ്റോക്കുകൾ മാത്രമാണ് ഇന്നലെ പോസിറ്റീവിലേക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചുള്ളൂ. അതിലൊരു സ്റ്റോക്ക് നമ്മുടെ ഏഷ്യൻ പെയിന്റാണ്. അര ശതമാനം, ഒരു പതിനഞ്ച് പോയിന്റിന്റെ അടുത്ത് ഗെയിൻ ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തത്. അതായത് ഈ സ്റ്റോക്ക് ഇനി എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച മാർക്കറ്റ് ചെറിയ ഫോളോ ആയെങ്കിൽ തന്നെയും ഈ സ്റ്റോക്ക് ചിലപ്പോൾ മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലുണ്ട്. അപ്പോൾ ആ വിളിച്ചിട്ടുള്ള ആളുകൾക്ക് അവർക്കറിയാം, ഫണ്ടമെന്റൽസ് നല്ല സ്റ്റോക്കായ കാരണം അവർ സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല എന്ന് പറയാം. അങ്ങനെ സ്റ്റോപ്പ് ലോസ് അവർ വെക്കാത്ത ആളുകൾക്ക് ഇപ്പോൾ പ്രോഫിറ്റ് റണ്ണിങ് എന്ന് പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെയും ഉം, ഒരു കുഴപ്പമില്ല. കാരണം ഒരു അമ്പത് ചെറിയൊരു ലോസ് ഉണ്ടായിരിക്കുള്ളൂ, ഒരു അര ശതമാനത്തിന്റെ അല്ലെങ്കിൽ ഒരു ശതമാനം ഒന്നര ശതമാനത്തിന്റെ ലോസ് ഉണ്ടായിരിക്കുള്ളൂ അപ്പോൾ അവർക്ക്. ഓക്കെ, അപ്പോൾ അവർക്ക് ഫസ്റ്റ് ടാർഗറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യക്കാർക്ക് മൂന്നാം നൂറിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാം. മെയിൻ ശരിക്കുള്ള ടാർഗറ്റ് മൂന്നാം മുന്നൂറാണ്. അത് ഒരു മാസത്തിനുള്ളിൽ എത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ ആവുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവ- ദിവസം കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ തന്നെയും ഏഷ്യൻ പെയിന്റ് നല്ലൊരു സ്റ്റോക്കാണ്. അതിന് അതാണ് കഴിഞ്ഞ ആഴ്ചത്തെ സ്റ്റോക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ഇനി ആ, അടുത്ത ആഴ്ചയിലേക്ക് ഏ, ഞാൻ നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങൾക്ക് തിങ്കളാഴ്ച തന്നെ ഞാൻ പറയുന്ന സ്റ്റോക്ക് ചാടിക്കയറി വാങ്ങിക്കണ്ട. ഇത് തിങ്കളാഴ്ച മാർക്കറ്റ്സിന്റെ ഇത് നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ബജറ്റ് വരും, ബജറ്റ് വന്നതിന് ശേഷം ഉച്ച തിരിഞ്ഞിട്ടെങ്ങാനും അല്ലെങ്കിൽ ബുധനാഴ്ച നോക്കി വാങ്ങിച്ചാൽ മതി. പക്ഷേ സ്റ്റോക്ക് നല്ല സ്റ്റോക്കാണ്, പിക്ക് ചെയ്യാൻ നല്ല സ്റ്റോക്കാണ്. നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ ഇൻവെസ്റ്റേഴ്സിനെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ നല്ലൊരു സ്റ്റോക്കാണ്, നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഒരു I T മേഖലയിലുള്ള infor information technology, I T service and consulting provide ചെയ്യുന്ന കമ്പനിയാണ്. ഓക്കെ, I T മേഖലയിലുള്ള സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിലുള്ള സ്റ്റോക്കാണ്. മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് ഇതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വന്നിട്ട്. ഇതിൽ നൂറ്റി മുപ്പത്തൊമ്പത് കമ്പനികൾ ഈ I T വിഭാഗത്തിൽ എൻ എസ് സിയിലും ബി എസ് സിയിലും കൂടി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി ഒമ്പത് കമ്പനികൾ. അതിൽ നിന്നും ഇരുപത്തിനാലാം സ്ഥാനത്താണ് ഈ കമ്പനി നിൽക്കുന്നത്. പക്ഷേ ഈ കമ്പനിയുടെ പേര് നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവില്ല. ഞാനും ആ, ആ, പ- വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ സ്റ്റോക്ക് പിക്ക് ചെയ്ത് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാലും നൂറ്റി മുപ്പത്തൊമ്പത് കമ്പനികളിലുണ്ട്. ആ സ്ഥാനത്ത് ഇരുപത്തിനാലാമത്തെ സ് സ്ഥാനത്ത്, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാലാം സ്ഥാനത്ത് പറയുമ്പോൾ അത്ര മോശം കമ്പനിയായിട്ട് നിങ്ങൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. കാരണം നാലായിരം കോടി രൂപ രൂപയുടെ അടുത്ത് ഏകദേശം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്. ഓക്കെ.
ഇനി ഇതിന്റെ സെക്ടറിന്റെ പി ഇ വരുന്നത് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് അഞ്ചാണ്. നമ്മുടെ സ്റ്റോക്കിന്റെ പി ഇ പതിനെട്ട് പോയിന്റ് ഒമ്പത് ഒമ്പതാണ്. അതായത് ഓൾമോസ്റ്റ് നേർ പകുതി മാത്രമാണ് പി ഇ റേഷ്യോ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെപ്പോഴും ഏത് കാലാവസ്ഥയിലും സ്റ്റോക്കുകൾ വാങ്ങിക്കുമ്പോൾ പി ഇ റേഷ്യോ വളരെയധികം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നാലാണ് അതിന്റെ വാല്യൂ കുറഞ്ഞു നിൽക്കുള്ളൂ. അങ്ങനെയുള്ള സമയത്താണ് വലിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്ന സമയത്ത് വാല്യുവേഷൻ കൂടുതലുള്ള സ്റ്റോക്കുകൾ വിറ്റൊഴിഞ്ഞുകൊണ്ട് വാല്യുവേഷൻ കുറവുള്ള സ്റ്റോക്കുകളിലേക്ക് ആളുകൾ ചേക്കാറുള്ളൂ. ആ സമയത്ത് ആ അതേ മെത്തേഡിനെ നമ്മളും സ്വീകരിക്കേണ്ടതാണ്. അതിന് പി റേഷ്യോ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ എന്റെ ജേണിയിൽ ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, നിന്റെ ഡിവിഡൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്ടറിന്റെ ആവറേജ് divident ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമാണ്. നമ്മുടെ stock point eight seven eight percentage, ഒരു മുക്കാൽ ശതമാനത്തിന് അടുപ്പിച്ച് divident കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് വലിയൊരു ഏഹ്, പോരായ്മയായിട്ട് തോ- അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ നോ റെഡ് ഫ്ലാഗ് ആണ്. വേറെ ബാലൻസ് ഷീറ്റ് പരിശോധിക്കുകയാണെങ്കിൽ lower than industry ഡെപ്റ്റ് to equity ratio last five ഇയേഴ്സിൽ ഇൻഡസ്ട്രിയുടെ average വരുന്നത് പതിനാല് പോയിന്റ് നാല് രണ്ട് ശതമാനമാണ്. നമ്മുടെ സ്റ്റോക്കിന്റെ ആറ് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനമാണ്. അതായത് നേർ പകുതി പോലും ഇല്ല നമ്മുടെ ഇതിന്റെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ. അത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. അതായത് ഇൻഡസ്ട്രിയുടെ ആവറേജ് പതിനാല് നിൽക്കുന്ന സമയത്ത് ആറ് പോയിന്റ് പൂജ്യം ഏഴ്, പകുതിയേക്കാൾ താഴെയാണ് നമ്മുടെ നിൽക്കുന്നത്. അത് വലിയൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ പേഴ്സണലി കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ര- അത് അടുത്തതായിട്ട് പറയാനുള്ളത് higher than industry current ratio last five ഇയേഴ്സിൽ ഇൻഡസ്ട്രിയുടെ average ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഒന്നാണ്. ആ സ്ഥാനത്ത് നമ്മുടെ സ്റ്റോക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച്, അതായത് ഓൾമോസ്റ്റ് ഡബിളാണ്. അതായത് ഈ ഈ സാധനം കറണ്ട് റേഷ്യോ കൂടുതലായിട്ടാണ് നിൽക്കുന്നത്, നിൽ- നിൽക്കേണ്ടത്. ആ സാധനം നമ്മുടെ സ്റ്റോക്കിന് കൃത്യമായിട്ട് പറയാൻ കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇതും വലിയൊരു പ്ലസ് പോയിന്റാണ് ഞാൻ സ്റ്റോക്ക് പിക്ക് ചെയ്യാനുള്ള കാരണം. പിന്നെ ലോ പ്ലഡ്ജ്ഡ് പ്രൊമോട്ടർ ഹോൾഡിങ്സ് എന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാനുള്ളത്, ഇതിന്റെ ആർ ഒ ഇ വരുന്നത് ലേറ്റസ്റ്റ് ആർ ഒ ഇ പതിനാറ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമാണ്. അതായത് പതിനാറ് ആർ ഒ ഇ എന്ന് പറഞ്ഞാൽ നല്ലൊരു നമ്പറാണ്. ഓക്കെ, ത്രീ ഇയറിന്റെ ആവറേജ് വരുന്നത് പതിനേഴ് പോയിന്റ് അഞ്ചും ഫൈവ് ഇയറിന്റെ ആവറേജ് വരുന്നത് പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പതും. അതായത് ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ R O E last five year ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കമ്പനി തരുന്നുണ്ട്. അതായത് നല്ല ത- നല്ല റിട്ടേൺ ഓൺ ഇക്വിറ്റി നല്ലൊരു ഷെയർ തന്നെയാണ് ഈ ഈ പറയാൻ പോകുന്ന കമ്പനി. ഓക്കെ, പിന്നെ നെറ്റ് പ്രോഫിറ്റിന്റെ മാർജിൻ നോക്കുകയാണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒമ്പതാണെങ്കിലും ത്രീ ഇയറിന്റെ ആവറേജ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത്, ഫൈവ് ഇയറിന്റെ ആവറേജ് പത്ത് പോയിന്റ് ഇരുപത്തിരണ്ട്. അതായത് ഒരു പന്ത്രണ്ട് പോയിന്റിന് മുകളിൽ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ഈ കമ്പനി കൺസിസ്റ്റൻ്റ് ആയിട്ട് പുലർത്തുന്നതായിട്ട് കാണാം. അതായത് നല്ല നല്ല കമ്പനികളിലാണ് ഇത് ഇതേപോലെ എല്ലാ കാര്യങ്ങളും നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് പുലർത്താൻ സാധിക്കുള്ളൂ. ഓക്കെ, പിന്നെ ആർ ഒ സി ഇ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് ഇരുപത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമാണ്. ത്രീ ഇയർ ആവറേജ് വരുന്നത് ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമാണ്. ഫൈവ് ഇയർ ആവറേജ് വരുന്നത് പതിനെട്ട് പോയിന്റ് തൊണ്ണൂറ്റി രണ്ടാണ്. അതായത് ആർ ഒ സി ഈ ലാസ്റ്റ് ഫൈവ് ഇയർ ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് കാണാം. അതായത് എന്ത് ഈ മൂന്ന് മെട്രിക്സിലും ആർ ഒ ഇ ആയാലും നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ആയാലും ആർ ഒ സിയിലായാലും അതായത് ഒരു കൺസിസ്റ്റന്റ് കാണാനുണ്ട്. ഒരു സ്ഥിരത പുലർത്തുന്ന കമ്പനിയായിട്ട് നമുക്ക് കാണാം. ഓക്കെ, നല്ലൊരു കമ്പനിയുടെ പ്രത്യേകതകളാണ് ഈ കാണുന്ന പാരാമീറ്റേഴ്സ്. ഓക്കെ, ഇനി അടുത്തത് വലിയൊരു പ്ലസ് പോയിന്റ് കണ്ടത് ഡെപ്റ്റ് ടു ഇക്വിറ്റി, അതായത് കടം എത്രയ്ക്ക് ഉണ്ടെന്നുള്ളത്. അതായത് ഫൈവ് ഇയറിൻ്റെ ആവറേജ് കടം എന്ന് നോക്കുമ്പോൾ പൂജ്യം പോയിന്റ് പൂജ്യം നാല് ശതമാനം കടം ഉണ്ടായിരുന്നു. അത് ത്രീ ഇയറിലേക്ക് നോക്കുമ്പോൾ പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് ശതമാനമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ലേറ്റസ്റ്റ് ഡെപ്റ്റ് ടു ഇക്വിറ്റി നോക്കുമ്പോൾ സീറോ ആയിട്ടാണ് കാണുന്നത്. അതായത് കഴിഞ്ഞ അഞ്ച് വർഷം മുന്നേ കമ്പനിക്ക് കടം പോയിന്റ് സീറോ ഫോർ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നത് പിന്നീട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പോയിന്റ് സീറോ ടു പെർസെൻറ്റേജ് ആയിട്ട് ചുരുക്കി. ഇപ്പം ലേറ്റസ്റ്റ് ഒട്ടും തന്നെ കടമില്ലാത്തൊരു കമ്പനിയായിട്ട് കമ്പനി മാറി. അതായത് കമ്പനിയുടെ മാനേജ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് കമ്പനീനെ സ്റ്റഡി ചെയ്തുകൊണ്ട് ഏഹ് നല്ല രീതി നല്ല രീതിയിൽ കമ്പനീനെ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രൊമോട്ടർ ഹോൾഡിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ അറുപത്താറ് പോയിന്റ് നാല് നാല് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉണ്ട്. അത് നല്ലൊരു കമ്പനിയുടെ പരിഗണിക്കുന്നുണ്ട്. പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അവരുടെ ഹോൾഡിങ്സ് കഴിഞ്ഞ ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ അവർ കഴിഞ്ഞ ക്വാർട്ടറിൽ രണ്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനമാണ് അവരുടെ ഹോൾഡിങ്സ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനമായിട്ട് ഉയർത്തി. അതായത് ഒരു പോയിന്റ് സീറോ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഉയർച്ച അവർ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ സ്റ്റോക്കിലേക്ക് എത്തി എത്തി നോക്കി നടത്തിയിട്ടുണ്ട്. അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ സ്റ്റോക്കിൽ അവർ ഇൻട്രസ്റ്റഡ് ആണ്. ഒരു സ്റ്റോക്കിൽ ഇൻട്രസ്റ്റഡ് ഇല്ലാണ്ട് എന്തായാലും അവർ അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിക്കില്ലല്ലോ. അപ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് പരിഗണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഇയർലി റവന്യൂ പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ ഇയർലി റവന്യൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആയിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തി നാലില് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയായിട്ട് ഉയർന്നുണ്ട്. അതായത് റവന്യൂ കൃത്യമായിട്ട് ഉം, ഉയർന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി പ്രോഫിറ്റ് നോക്കുകയാണെങ്കിലോ നോക്കുകയാണെങ്കിലോ പ്രോഫിറ്റ് നൂറ്റി അമ്പത്തേഴ് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയപ്പോൾ നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയായിട്ട് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലില് നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയായിട്ട് ഉയർന്നു. അതായത് റവന്യൂ പ്രോഫിറ്റും ഗ്രാജുവലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉയർന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഡെപ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാൽപ്പത്തെട്ട് കോടി രൂപ ഡെപ്റ്റ് കടമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സീറോ ആയി, രണ്ടായിരത്തി ഇരുപത്തിനാലിലും സീറോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കടമുണ്ടായിരുന്ന കമ്പനി നാൽപ്പത്തെട്ട് കോടി രൂപ കടമുണ്ടായിരുന്ന കമ്പനി ഇപ്പോൾ ഒരു രൂപ പോലും കടമില്ല, സീറോ ഡെപ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഇത്ര നല്ല ഡീറ്റെയിൽസ് ഉള്ള കമ്പനിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊക്കെ പോട്ടെ, നമ്മൾ ഇനി നിങ്ങൾ ഈ സ്റ്റോക്ക് തിങ്കളാഴ്ച എടുക്കുകയാണെങ്കിൽ, എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എടുക്കുകയാണെങ്കിൽ ഈ വരുന്ന ഇരു- ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് അടുത്ത വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു, വ്യാഴാഴ്ച ഒരു ഷെയറിന് അഞ്ച് രൂപ divident അവർ കൊടുക്കുന്നുണ്ട്. അതായത് അവർ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട് ഇരുപത്തഞ്ചാം തീയതി ജൂലൈയിൽ അഞ്ച് രൂപ ഒരു ഷെയറിന് divident കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ തിങ്കളാഴ്ച സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ അഞ്ച് രൂപ ഡിവിഡൻറ്റും കൂടി നമുക്ക് എക്സ്ട്രാ നമുക്കൊരു ബോണസ് ആയിട്ട് കിട്ടുന്നതാണ്. ഉള്ളവർക്ക് ഈ ഷെയർ എടുക്കാം. ഷെയറിന്റെ പേര് ഇതുവരെ പറഞ്ഞു, ഞാൻ പറയാൻ പോണ സ്റ്റോക്ക് നിങ്ങളത് കേട്ട് കേൾക്കാൻ സാധ്യത കുറവാണ്. ഡാറ്റാമാറ്റിക്സ് ഗ്ലോബൽ സർവീസസ് ലിമിറ്റഡ്, അതാണ് ഈ സ്റ്റോക്കിന്റെ പേര്. ഡാറ്റാമാറ്റിക്സ് അടിച്ചാൽ മതി, കൃത്യമായിട്ട് കിട്ടും. ഞാൻ മുകളിൽ എഴുതി കാണിക്കാം. ഇതാണ് ഈ സ്റ്റോക്കിന്റെ പേര്. അറുന്നൂറ്റി അമ്പതിൽ നമുക്ക് ഇപ്പം അറുന്നൂറ്റി അമ്പത്തൊന്ന് നാൽപ്പത്തഞ്ച്, ഞാൻ റൗണ്ട് ചെയ്തിട്ട് അറുന്നൂറ്റി അമ്പതിൽ ബൈ എടുക്കാൻ പറയാണ്. എണ്ണൂറിൽ ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം, സോറി എണ്ണൂറിൽ ടാർഗറ്റ് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് കിട്ടും. സ്റ്റോപ്പ് ലോസ് അഞ്ഞൂറ്റി തൊണ്ണൂറിൽ വെക്കണം. ഒരു ഒമ്പത് ശതമാനം സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഇരുപത്തെട്ട് ശതമാനം പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ. ഓക്കെ, ഇനി അറുന്നൂറ്റമ്പതിൽ ബൈ എടുക്കാൻ പറ്റിയില്ല, ഇനി മാർക്കറ്റ് ചിലപ്പോൾ താഴോട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ്റി മുപ്പതിലോ മുപ്പത്തഞ്ചിലോ ഒക്കെ കിട്ടുകയാണെങ്കിൽ സുഖമായിട്ട് എടുക്കാം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഒരു അഞ്ചോ ആറ് പോയിന്റ് ആയിട്ട് മാത്രം സ്റ്റോപ്പ് ലോസ് വെക്കാം. ടാർഗറ്റ് നമുക്ക് എണ്ണൂറ് തന്നെ വെക്കേണ്ടതാണ്. അപ്പോൾ താഴോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ഇരുപത്തി മൂന്ന് എന്നുള്ളത് അത് കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. കാരണം ഇരുപത്തഞ്ചോ ഇരുപത്താറ് ശതമാനം ടാർഗറ്റ് പ്രോഫിറ്റ് കിട്ടും എണ്ണൂറിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുമ്പോൾ താഴോട്ട് കിട്ടുകയാണെങ്കിൽ. മാർക്കറ്റ് അപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച താഴോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് തിങ്കളാഴ്ച വൈകിട്ടാണെങ്കിൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് സ്റ്റോക്ക് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ടാർഗറ്റ് കൂടുതൽ കിട്ടും ചെയ്യും. ഇരുപത്തിമൂന്ന് ശതമാനം എന്നുള്ളത് ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് ടാർഗറ്റ് കിട്ടും ചെയ്യും. സ്റ്റോപ്പ് ലോസ് ഒമ്പത് ശതമാനം എന്നുള്ളത് ഒരു താഴ്ന്ന് ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് ശതമാനമായിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഞാൻ പറയുകയാണെങ്കിൽ ഇത് സ്റ്റോപ്പ് ലോസ് വെക്കണമെന്നില്ല, അത്ര നല്ല കമ്പനിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള കയ്യിൽ എത്രയാണോ ക്യാപിറ്റൽ, ആ ക്യാപിറ്റലിലെ പത്ത് ശതമാനം മാത്രം ഈ സ്റ്റോക്കിലേക്ക് അലോക്കേഷൻ ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കസിൻസ് റിലേറ്റീവ്സിനൊക്കെ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ഏകദേശം ലഭിക്കുന്നതായിരിക്കും. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.